യഥാർത്ഥത്തിൽ ഒരു ചായയെങ്കിലും വെക്കാൻ കൃത്യമായിട്ട് അറിയുന്നവരാണോ നമ്മൾ ഹോട്ടൽ ഇൻഡസ്ട്രിയിലുള്ളത്? അതൊന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട് ശരിക്ക്. നമ്മൾ കേരളത്തിൽ മൊത്തത്തിലുള്ള സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാടിവെള്ളം പോലെയാണ്. വളരെ വളരെ ഒരു ഗതികേടാണ്. കാരണം ഒരു സ്പൂൺ പാല്, പിന്നെ ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം, ഒരു ഇത്തിരി ചായപ്പൊടിയുടെ കളറ്, പഞ്ചസാര. ഇതാണ് നമ്മുടെ നാട്ടിലെ ചായ എന്ന് പറയുന്ന സാധനം. സത്യത്തിൽ നല്ലൊരു ചായ കുടിച്ചാൽ നമ്മൾ ഫുൾ എനർജറ്റിക് ആവും. അത് അങ്ങനെയാണ് അതിൻ്റെ ചായപ്പൊടിയും പഞ്ചസാരയും അതിന് ഷുഗറൊക്കെ കൂടി കറക്റ്റായിട്ട് ചെന്നാൽ, അതുപോലെ തന്നെ ആ പാലിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോട്ടീൻ. പക്ഷെ നമ്മളെ നാട്ടിലെ ചായ സത്യത്തിൽ വെക്കാൻ അറിയുന്നവർ, നമ്മളൊരു ടെസ്റ്റ് പറയാം, ഒരു ചെറിയൊരു കാര്യം ചോദിക്കാം. നമ്മൾ ഈ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ടാൽ ഒരു 50 ഗ്രാം പീസാണെങ്കിൽ അതൊരു 15 മിനിറ്റെങ്കിലും തിളച്ച് കഴിഞ്ഞാൽ വെന്താലാണ് അതിൻ്റെ വേവായി എന്ന് പറയാൻ പറ്റുള്ളൂ. മിനിമം 25 മിനിറ്റ് ആകുമ്പോഴാണ് ശരിക്കും പ്രോപ്പർ കുക്കിംഗ് ആവുക. ഇതുപോലെ ഓരോ സാധനങ്ങൾക്കും അതിൻ്റെതായൊരു വേവ് ഉണ്ട്. ആ വേവ്, പാലിൻ്റെ വേവ് എന്താണ് എന്ന് യാഥാർത്ഥ്യത്തിൽ അറിയുന്ന എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ ഇത് വാച്ച് ചെയ്യുന്ന? ഇതുപോലും കൃത്യമായിട്ട് അറിയാതെ, അല്ലെങ്കിൽ അതിനുള്ള അതെങ്ങനെ കറക്റ്റ് ചെയ്യണമെന്നറിയാതെയാണ് ഒരുവിധം ആളുകളൊക്കെ ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയിലും ഇതിലൊക്കെ വരുന്നത്. വളരെ കഷ്ടമാണ് പല സ്ഥലത്തും പോയിട്ടൊരു ചായ കുടിക്കുമ്പോൾ ഒരു ഇത്ര പോകുന്നൊരു ഗ്ലാസ് അര ലിറ്റർ ഉണ്ടായിരിക്കും ചിലപ്പോൾ, ഒന്നിനും കൊള്ളില്ല. അത് കഴിച്ചാൽ നമുക്ക് എന്താ പറയുക, ആ മധുരം കാരണം ചിലപ്പോൾ നമ്മൾ ഛർദ്ദിച്ചു പോകും. അപ്പോൾ ചായയുടെ ശരിക്കുള്ള ഗുണങ്ങളൊക്കെ അറിയണമെങ്കിൽ കുറേയൊക്കെ ബാംഗ്ലൂരിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റാർ ലെവൽ ഹോട്ടലൊക്കെ ആകുമ്പോൾ അവരതിൻ്റെ അനുസരിച്ച് പ്രപ്പോർഷൻ പാലും പഞ്ചസാര ഒക്കെ നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ആ ക്വാളിറ്റി ഫീൽ ചെയ്യും. നമ്മൾ വലിയൊരു ഗ്ലാസ്സിലൊന്നും ചായ കൊടുക്കണമെന്നില്ല. നിങ്ങളൊരു പൊതു അഭിപ്രായം തേടുക, അതിനനുസരിച്ചിട്ട് ചെറിയ സൈസിലുള്ള ഗ്ലാസ്സുകളുണ്ട്. ഒരു ചായ കുടിച്ചാൽ ആ എഫക്റ്റാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സാമ്പാർ നമ്മൾ ചോറിലൊഴിക്കും. ആ സാമ്പാർ വെറും വെള്ളം പോലെയാണെങ്കിലോ നമുക്ക് കൂടുതൽ ഒഴിക്കേണ്ടിയും വരും, രുചി ഉണ്ടാവില്ല, ആ കസ്റ്റമർ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഞാനൊക്കെ അത്തരം ഹോട്ടലുകളിൽ പിന്നെ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും പോയി തലവെക്കാറില്ല, പോവാറില്ല ഭാഗത്തേക്ക്. എന്തുകൊണ്ടാണ്? നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ചായ. ചായ വലിയൊരു ഇന്ത്യനെ സംബന്ധിച്ച് ഭയങ്കര ഒരു വിപണിയുള്ള ഒരു സാധനമാണ് ചായ എന്ന് പറയുന്നത്. ചായ മാത്രം നേരെ ചൊവ്വെ ചെയ്ത് ബിസിനസ് ചെയ്താൽ നല്ലൊരു ബെനിഫിറ്റും പ്രോഫിറ്റും ഉള്ള ഒരു ബിസിനസ്സാണ്. കാരണം ചായ കഴിക്കുമ്പോൾ ഒരു സ്നാക്സ് കഴിക്കും. അപ്പോൾ ആ സ്നാക്സിലൂടെയും ഈ ചായയിലൂടെയും നമുക്ക് നല്ലൊരു ബിസിനസ് നേടിയെടുക്കാൻ പറ്റും. ചെറിയ സ്പേസ് മതി ഇത് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കൂടാതെ നമ്മൾ ജംഗ്ഷൻ, അതിൻ്റെ ഏരിയ അതൊക്കെ ശ്രദ്ധിക്കണം, വർക്കൗട്ട് ചെയ്യുന്ന ഏരിയ എങ്ങനെ ഉണ്ടെന്നുള്ളത്. പിന്നൊക്കെ ബിസിനസ് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് ആളുകൾ വന്ന് ചേർന്ന് അത് വലിയൊരു ബിസിനസ്സായി മാറലാണ്. അത് സ്റ്റാർട്ടിങ് ഡേ 1 മുതൽ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണം. അപ്പോൾ പാലിൻ്റെ വേവ് കൃത്യമായിട്ട് അറിയാത്ത ആളുകളാണ് നമ്മുടെ കൂട്ടത്തിൽ ഈ ചായ ബിസിനസ് പോലും തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങുമ്പോൾ അവർ ഫെയിൽ ആവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ചായ കച്ചവടം തുടങ്ങിയിട്ട് പോലും വിജയിച്ചിട്ടില്ല എന്ന് പറയും. വിജയിക്കാത്തതിൻ്റെ കാരണം മറ്റൊന്നല്ല, നിങ്ങളതിൻ്റെ ശരിയായിട്ടുള്ള ഒരു ചായ വെക്കുന്ന ആളെടുത്ത് അല്ലെങ്കിൽ ചായ ചെയ്യുന്ന ആളുടെ അടുത്ത് ചോദിക്കുക, ഈ എനിക്ക് നല്ല ഇങ്ങനെ ഒരു നല്ല ചായ വേണം എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ അവർ പറഞ്ഞു തരും, ഇല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ആളുകളെ സമീപിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അത് വൃത്തിയായിട്ട് പറഞ്ഞു തരും. ഇങ്ങനെയാണ് ചായ വെക്കേണ്ടത്, ചായയുടെ ഘടന ഇങ്ങനെയാണ്, പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെയാണ് വേവിക്കേണ്ടത്, ഇതാണ് തിളപ്പിക്കുന്നുണ്ട്, ഇത്ര സമയം വെച്ചാൽ മതി, നിങ്ങൾക്ക് ഏത് ടേസ്റ്റാണ് വേണ്ടത് ആ ടേസ്റ്റിനനുസരിച്ച് അതിൻ്റെ സമയം പറഞ്ഞു തരും. അങ്ങനെ നിങ്ങളത് വേവിച്ചിട്ട് നിങ്ങൾ അതിൽ നിന്ന് സെർവ് ചെയ്ത് നോക്കൂ. ചായ മൊത്തം വെച്ച് വെക്കാനല്ല പറയുന്നത്. ഇപ്പൊ നമ്മൾ ചിക്കൻ കറി വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് ഓവനിലും ചട്ടിയിലും ചൂടാക്കി കൊടുക്കുന്നില്ലേ, ഇതേപോലെ ചായനെ രണ്ട് ഭാഗമാക്കി വേവിച്ച് വെച്ചാൽ നല്ല മനോഹരമായ രുചിയുള്ള ചായ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ നല്ല രീതിയിൽ ചായ പോലും വെക്കാൻ അറിയാത്ത കടകളാണ്. ഭയങ്കര വിഷമമുണ്ട്, കല്ലേറ് കിട്ടുമെന്ന് എനിക്കറിയാം. എങ്കിലും 90% ചായക്കടകളിലും ചായയുടെ അവസ്ഥ നമ്മളെ നാട്ടിൽ ഇത് തന്നെയാണ്. കുറെ അളവ് കൂടുതലുണ്ടായിരിക്കും. നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത സാധനം എത്ര അളവ് തന്നിട്ട് എന്താ കാര്യമുള്ളത്? അത് മാത്രമല്ല ബിസിനസ് ഫ്ലോപ്പ് ആവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഹോട്ടലിലെ നട്ടെല്ലുകളിൽ പെട്ട ഒരു കാര്യമാണ് ചായ എന്ന് പറയുന്നത്. ചായ ഉള്ള കടകളിൽ അത് വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മമായിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ബിസിനസ് പിടിക്കാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മെഷർ ചെയ്യുന്ന അതിൻ്റെ ഗ്ലാസ് അതെപ്പോഴും ശ്രദ്ധിച്ച് വേണം മേടിക്കാൻ. ഇല്ലെങ്കിൽ പാലും വെള്ളത്തിൽ പണി കിട്ടി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ ചായയിൽ കൂടെ നമുക്ക് പണി കിട്ടും. ക്വാളിറ്റിയിൽ കൊടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് അളവിൽ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് അതിൽ തന്നെ ലാർജ്, മീഡിയം, ഹൈ എന്നൊക്കെ പറഞ്ഞ് 3-4 സ്കെയിൽ ഉണ്ടാക്കിയിട്ട് ആ അളവിൽ കൊടുക്കാം, അതിനുള്ള പൈസയും ചാർജ് ചെയ്യാം. അപ്പോൾ നമുക്കതിൽ സക്സസ് ഉണ്ടാക്കാൻ പറ്റും, നല്ലൊരു വിജയം ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഈ പാല് വറ്റിച്ചതാണ് പാൽപ്പായസം, അറിയാലോ അല്ലേ? അപ്പോൾ പാല് കൊണ്ട് ഒരുപാട് സാധ്യതകളുണ്ട്. ചായ കൊണ്ട് നമുക്ക് വലിയൊരു വിപണി തന്നെ പിടിച്ചടക്കാം. പ്രത്യേകിച്ച് ഇന്ത്യക്കാരും വേൾഡ് ഓവറും വേൾഡിലെ മൊത്തം നോക്കിയാലും ചായ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ തന്നെ 10-50 വെറൈറ്റീസൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ ഇന്ദിരാനഗറിൽ പോയി കഴിഞ്ഞാൽ ചായക്ക് മാത്രമായിട്ടൊരു ഷോപ്പുണ്ട്, ചായയും ബിസ്ക്കറ്റും. ഒരു more than 100 varieties of tea ആണ് അവരുടെ മെയിൻ ഇത്.
24 അവേഴ്സാണ്, ക്ലോസിംഗ് ഇല്ല. അപ്പോൾ അതൊക്കെ പോയി ട്രൈ ചെയ്ത് മനസ്സിലാക്കി പഠിക്കുക. അറിയാത്ത ഞങ്ങളെപ്പോലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പൂർണ്ണത എത്തിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ, ഉഗ്രൻ വിജയമായിരിക്കും നിങ്ങൾക്ക് വരാം. അപ്പോൾ ഈ പറഞ്ഞ ഈ എപ്പിസോഡിലുള്ള വിഷയം നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരു ചായയെങ്കിലും നേരെ ചൊവ്വ വെക്കാൻ ഒരു കോച്ചിനെ അല്ലെങ്കിൽ ഒരു മെൻറ്ററെ വെച്ച് പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ചായക്കാരനായിട്ട് ജോലി ചെയ്യുന്നവന് പോലും ചിലപ്പോൾ അത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെതായ ആ ഒരു ക്വാളിറ്റിയിൽ എപ്പോഴും ഇത് സെർവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ട് സക്സസ് ഉണ്ടാവും. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ അറിവുകൾ പിന്നീട് തെരഞ്ഞാൽ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. Thank you, congrats.